ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മളൊരു വീഡിയോ എടുക്കാൻ പോവാണ്. ഏതാണെന്ന് വെച്ചാൽ ഇന്ത്യൻ ബൈക്ക് നമ്മുടെ വൈറലായിക്കൊണ്ടിരിക്കുന്നതാണ്. എല്ലാവരും കളിക്കാറുണ്ട്. ഇന്ത്യയിലുള്ളൊരു ഗെയിമാണ് ഇന്ത്യൻ ബൈക്ക്. ഓ ഭയങ്കര രസമാണ് കളിക്കാനൊക്കെ, കളിച്ചിട്ടുള്ളവർക്ക്. അപ്പോൾ ഇതിൽ നമ്മളത് നെക്കിയിട്ടുണ്ട്. പ്ലേയർ സെറ്റിങ്സ് ചലഞ്ച് കാണിക്കും. നമ്മളതിൽ പ്ലേയിലാണ് നിൽക്കേണ്ടത്. പ്ലേ നിൽക്കുമ്പോൾ കുറച്ച് ഫോട്ടോസ് കാണിക്കും. അപ്പോൾ ലോഡിങ് ലോഡിങ് അതിൻ്റെ നമ്പർ ആ നമ്പർ ഇങ്ങനെ കൂടി വരും. അപ്പോൾ ഹൺഡ്രഡ് ആകുമ്പോൾ നിൽക്കും. അപ്പോൾ നമുക്ക് ഇത്രയും ഉണ്ടായിട്ടുണ്ട്. നമുക്കിനി തിരിച്ച് കയറി പോകണം. നമ്മളൊരു സ്ഥലത്തെത്തി. ഇതാവും നമ്മുടെ വീടാണ്. നമുക്കപ്പോൾ എങ്ങോട്ടെങ്കിലും ഒന്ന് പോകണം. ഇതിന് മുമ്പേ നമുക്ക് എന്തായിരുന്നു ആ നമുക്ക് ഇതിലൊരു വണ്ടിയിൽ മറ്റേ ഇതാണ് കാണിക്കുക. അപ്പോൾ എനിക്ക് സ്റ്റിയറിംഗ് ഒന്ന് മാറ്റണം. സെറ്റിങ്സ് എടുക്കാം. ഞാൻ വേറൊരെണ്ണം എടുത്തതാണ് കേട്ടോ. അത് ഞങ്ങൾക്ക് ഞാൻ വേറൊരു വീഡിയോ പറഞ്ഞുതരാം. നമുക്ക് പ്ലേ നെക്കിയിട്ട് ഒന്നുകൂടെ കളിച്ചു തുടങ്ങാം. അതെന്ന് വെച്ചാൽ നമ്മൾ ഈ വളവ് ഈ മറ്റേ റൂട്ട് കാണിക്കുന്ന ഒരു ഇതാണ് അതിൽ കാണിക്കണത്. പക്ഷെ സ്റ്റിയറിങ്, കാറിൻ്റെ സ്റ്റിയറിംഗ് ആണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. നമുക്കപ്പോൾ കയറി പോവാം. കാറിൻ്റെ സ്റ്റിയറിങ് തന്നെയല്ലേ ഞാൻ എടുത്തേ. ഈ സ്റ്റിയറിങ് ആ ചത്ത് ഫസ്റ്റ് തന്നെ പോയി. നമുക്കിനി ഓടിപ്പോയിട്ട് നമ്മൾ ആ ഒരു വണ്ടി വിളിക്കണം. നമുക്ക് അറിയാവുന്നൊരു വണ്ടി മൂവായിരം ഉള്ളൂ. അപ്പം അതും വിളിക്കാല്ലേ. കോൾ വണ്ടി വരണം. നമുക്കിനി പോവാം. ഹെൽമെറ്റ് വെക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് നേരം ഇവിടെ നിൽക്കണം. നമ്മൾ ഈ വര കാണിക്കണ എന്നാ ആ അപ്പം നമ്മൾ ഹെൽമെറ്റ് വയ്ക്കുന്നുണ്ട്. നമുക്കൊരു പോലെ വീണു. ചാവണതിന് മുമ്പ് നമുക്ക് വേറെ സെറ്റിങ്സ് എടുത്തിട്ട് ജോയ്സ്റ്റിക്ക് സ്റ്റിയറിങ് സ്റ്റിയറിങ് നമുക്ക് ബാക്ക് അടിക്കാം. ഒന്നുകൂടെ കളിക്കാൻ തുടങ്ങാം. ഗൈസ്, എൻ്റെ അത് മാറിപ്പോയോണ്ടാണ് ഞാൻ ഒന്നുകൂടെ കളിക്കുന്നത്. മനസ്സിലായില്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. ഞാൻ അതിൻ്റെ ഒരു വീഡിയോയും കൂടി അപ്ലോഡ് എടുക്കുന്നുണ്ട്. നമുക്കറിയാവുന്ന ഒരു നമ്പറിലേക്ക് വിളിച്ച് നമ്മൾ പോവാണ്. ഞാൻ എനിക്കറിയാവുന്ന മൂവായിരം മാത്രമേ ഉള്ളൂ.
നിൽക്കാം. വണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഹെൽമെറ്റ് വെച്ച് നേരെ പോകണം. കാറിൻ്റെ മറ്റേ ബൈക്കിൻ്റേത് ഇത് അറിയണ ആ സ്റ്റിയറിംഗ് ആയി, എനിക്ക് സമാധാനമായി. അപ്പോൾ ഇതിൽ എന്തെങ്കിലും ഒരു സാധനത്തിൽ ഇങ്ങനെ സ്പീഡ് പിടിച്ചങ്ങ് മറ്റേ താഴെ കാണുന്ന രണ്ടെണ്ണത്തിലേക്കരുത്. ആ ആയിട്ടുണ്ട്. നമുക്ക് വണ്ടി എടുക്കാം. നേരെ ഭിത്തിയിൽ വീണു, ഞാൻ വീണു. ചോരയൊക്കെയായി ഇനി വെക്ക ആശുപത്രിക്ക് പോവാം, പോലീസ് സ്റ്റേഷൻ. ഊസ് അതും പോയി. ഇനി അത് ഹെൽമെറ്റ് എടുത്തിടണം. ഹെൽമെറ്റ് ചിലപ്പോഴൊക്കെ കേട്ടോ നമുക്ക് കിട്ടുള്ളൂ. ഓ എല്ലാ ഹെൽമെറ്റും ഉണ്ട്. ഗൈസ് നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകണം. ഞാൻ റൂട്ട് കാണിച്ചത് ഇങ്ങോട്ടാണ്. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് ഈ വഴി തന്നെ പോകണം. ഏതൊക്കെ കാട് കയറി പോകണം നമുക്കതൊന്നും അറിയില്ല. ഇവിടെയൊക്കെ ഭയങ്കര സ്ട്രഡിങ് കിടക്കുകയാണ്. നമ്മളത് അതൊക്കെ എന്തിനു മൈൻഡ് ചെയ്യണേ, നമ്മൾ നമ്മുടെ ആ വാട്ടിന് നോക്കി പോയാൽ പോരെ. ഏതൊക്കെ കാട് കൂടിയാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ വഴി പോണത്. ഇവിടെ റോഡെങ്ങാണ്ട് ഉണ്ടെന്നാണ് പറയണത്. റൂട്ടിൽ അങ്ങനെയാണ് കാണിക്കണത്. ആ എത്തി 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 എത്തി. ഇവിടെ ഇവിടെ ഒരു കടയുണ്ട്. എന്തായാലും ഇവിടം വരെ വന്നു. ഒന്ന് സ്ട്രെഡ് അടിച്ചിട്ട് പോവാല്ലേ. നമ്മളെ സ്പീഡിൽ കയറിയിട്ടുണ്ട്. നമ്മളെ സ്പീഡിന് പോണം, നമുക്ക് സ്പീഡ് കിട്ടണല്ലോ. ആ പിന്നെ വെള്ളം കയറിയേക്കണ സ്പീഡ് കിട്ടണേ. വണ്ടി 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 ഇടിച്ചിടിച്ച് ഇടിച്ചില്ല, ഇടിച്ചെങ്കിൽ തീർന്നു ഗൈസ് കഥ. പോലീസുകാരായി എല്ലാവൻ്റെയും വണ്ടി ഇടിച്ച് മാറ്റിയാലോ. ഇവിടൊക്കെ കുറേ വണ്ടി കാണുന്നുണ്ട്. ഇതേത് ഓ ഇപ്പം ഇടിച്ച് കയറിയനെ. ഇതേത് എയറോപ്ലെയിൻ്റെ ഒക്കെ ഉണ്ട്. ആ ഏതൊക്കെയാ വഴി പോയിട്ടുണ്ട്. എവിടെയോ കണ്ടുപരിചയമുള്ള വഴി. അയ്യോ ഗൈസ് വണ്ടി ഇടിച്ച് വണ്ടി ഇടിച്ച് ഇപ്പൊ തന്നെ പോലീസ് വരും. ഓ ഇനി ഒന്നുകൂടി ആശുപത്രി ആശുപത്രിയിലേക്കുള്ള റൂട്ടും പോയപ്പോ രണ്ടിടിയായി ഇപ്പോ. എന്താ ഗൈസ് പുള്ളിക്കാരൻ പുള്ളിക്കാരൻ വണ്ടി ഇറങ്ങിയില്ല, വണ്ടി ഇറങ്ങിയില്ല, വണ്ടി ഇറങ്ങിയില്ല. വണ്ടി വണ്ടി കൂട്ടി കൂട്ടിക്കോ, പുറകിൽ ആള് കാണും. തിരിച്ചു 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 വെക്കം വെക്കം വെക്കം. Speed speed speed, high speed എടുത്താൽ മതിയായിരുന്നു ഗൈസ്. ഗൈസ് ഈ ഒരു റൂട്ടാണോ? ഈ ഒരു റൂട്ടാണോ ഗൈസ്? എനിക്കറിയില്ല ഞാൻ ഏതൊക്കെയാ വഴി പോകുന്നുണ്ട് ഗൈസ്. റൂട്ട് തെറ്റി, റൂട്ട് തെറ്റി, റൂട്ട് തെറ്റി, റൂട്ട് തെറ്റി, റൂട്ട് തെറ്റി, റൂട്ട് തെറ്റി. ഇപ്പുറത്തെ കുളമൊക്കെ കാണിക്കണ്ടല്ലോ. ഞാൻ എന്തൊരു ഭൂമി തീരാറായ. ഇത് ഏത് വഴി? ഓ റൂട്ട് തെറ്റിപ്പോയി ഗൈസ്, റൂട്ട് തെറ്റിപ്പോയി. നമ്മൾ ഏതൊക്കെയാ വഴിയിലൂടെ പോകുന്നുണ്ട്. ഓ ബെസ്റ്റ് ബെസ്റ്റ് ബെസ്റ്റ്. കുളത്തിൽ ചാടാനാണ്. കയറി പോകാം ഗൈസ്, നമുക്ക് വേറെ വല്ല പണിയും കിട്ടും. വന്ന വഴി തന്നെ തിരിച്ചു പോലോ. ഗൈസ് ഗൈസ് ഗൈസ്, ഇതാ മറ്റേ വഴിയാണ്. മറ്റേ വെങ്ങൽസോട്ടിൻ വെങ്ങൽസോടും കൂടെ ഡബ്ല്യു ഡി ആ വെലോട്ടസസിൻ്റെ മറ്റേ ആശുപത്രിയിലേക്ക് പോണേ. വെലോട്ടസസ് ആണേ ഞാൻ പറയുമ്പോൾ സ്പീഡിൽ പോണ. വെലോട്ടസസ് അതിൻ്റെ ഒരു ഇതിലേക്കുണ്ട് നമ്മൾ അങ്ങ് അങ്ങോട്ട് പോണേ. വെലോട്ടസസിൻ്റെ ഇന്ത്യയിലുള്ള വെലോട്ടസസിൻ്റെ കുറേ കമ്പനീസ് ഉണ്ട്, ഒറിജിനലല്ല ഗെയിമുകളിൽ. അയ്യോ ആ വഴിയായിരുന്നു പോകണ്ട്, ഇനി ഏത് വഴി? അയ്യോ അയ്യോ അയ്യോ. യെസ്, നമുക്കെന്നാ മറ്റേ ട്രിവാൻഡ്രം എത്താം, ഇല്ലെങ്കിൽ തിരുവനന്തപുരത്ത്. തിരുവനന്തപുരത്ത് തന്നെ ട്രിവാൻഡ്രം. ആ ഹവാക്കറിയാം. ട്രെയിൻ പാളത്തിലേക്ക് പോകാനാണ് എൻ്റെ ആഗ്രഹം. ഈ വഴി അങ്ങോട്ട് പോകുമായിരുന്നെങ്കിൽ എനിക്ക് വളരെയേറെ സന്തോഷം. ഗൈസ് നമ്മൾ സ്പീഡ് ഗൈസ് ഒത്തിരി സ്പീഡാക്കണ്ട്. ഞാൻ ഇതാണ്ട് പോണ് പോണ് പോണ്. ഇപ്പൊ കരക്കിടും, കരക്ക് കറി. ഇവിടെ എവിടെ റോഡുള്ളത്? റോഡൊക്കെ മാഞ്ഞു പോച്ചിന്റെ. ആ റോഡൊന്നും മാഞ്ഞു വെച്ചില്ല. ഇത് ഏതോ ഒരു വഴി. ഓ, ഇങ്ങേരെ ഇടിച്ചിടാൻ ഞാൻ തീരുമാനിച്ചു വെച്ചിരുന്നു. ഇത് ഏത് വഴി? ഞാൻ പോലും കണ്ടിട്ടില്ലാത്ത വഴിയിലൂടെയാണല്ലോ ഞാൻ തന്നെ പോകുന്നത്. അതാണ്ട് ഇവിടെ റൈഡൊക്കെ കാണാം. നമുക്ക് ഇതിലൊന്ന് കയറാല്ലേ? ഓഷ്, ഉഷ്, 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 ഉഷ്. നം ഇത് എവിടെയോ കണ്ടിട്ടുണ്ട് ഈ വഴി. ആ, എത്തി എത്തി എത്തി, ഹോസ്പിറ്റൽ എത്തി. ഇത് ഹോസ്പിറ്റൽ എന്നല്ലടാ, വെറുതെ പറഞ്ഞാണ്. ഇത് ഏതോ സിറ്റി. നമുക്ക് ഏതെങ്കിലും ഒരു വഴിയിലൂടെ ഇവിടെ ഒരു ഹോസ്പിറ്റൽ ഉണ്ടാകുന്നല്ലോ. നമുക്ക് എങ്ങനെയെങ്കിലും ഇപ്പൊ വീട്ടിലെത്തണം. വീട് എവിടെയെന്ന് കണ്ടെത്തണം. ആ ഗൈസ്, നമ്മുടെ വീടെത്തി. ഗൈസ്, വീടെത്തി. നമ്മൾ നമ്മുടെ വീട്ടിൽ എത്തില്ലോ. ലോ ലോ. ഗൈസ്, ഇടിച്ചതാണ് നമ്മുടെ വീട്. Three accident. ഇനി ആക്ച്വ ആശുപത്രി പോകേണ്ട വരെ ആവശ്യമില്ല. നമുക്കൊരു കറങ്ങാനും പോലെ. ഞാൻ അടുത്ത വയസ്സോ ഇത്രേ ഉള്ളൂ. നമുക്ക് ഇനി പിന്നെ ഒരു വീഡിയോ ഇടുന്നതായിരിക്കും. Bye bye.